Pavithram സീരിയലിലെ ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിക്രം ചോറും ചമ്മന്തിയായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും വേദയോട് പറയുന്നുണ്ട്, നീ എന്ത് കാണാനാ ഇവിടെ നിൽക്കുന്നേ? നീ ഇവിടെ നിൽക്കുന്നതോ കാണുന്നതോ എനിക്കിഷ്ടമല്ല. ഇത് കണ്ട് വേദ പറയുന്നുണ്ട്, അല്ല നിങ്ങൾ ആരാന്നാ നിങ്ങളുടെ വിചാരം? ഇങ്ങനെ പറഞ്ഞിട്ട് വേദ വിക്രമിന്റെ അരികിൽ കസേരയിലിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇത്രമാത്രം ദേഷ്യം കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ നിങ്ങൾ ആരാന്നാ നിങ്ങളുടെ വിചാരം? വെറും ഒരു സാധാരണ മനുഷ്യനാ. ആ ഒരു തോന്നല് ഉള്ളില് വേണം. അപ്പോഴേക്കും വിക്രം വേദ ഇങ്ങനെ തുറിച്ചു നോക്കുക. എന്നിട്ട് വേദ പറയുന്നുണ്ട്, വേണ്ടത്ര ഉയരവും ഇല്ല, എന്നാൽ അത് മനസ്സിലാക്കി പെരുമാറേണ്ട വിവരവും നിങ്ങൾക്കില്ല. അപ്പോഴേക്കും വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. പെട്ടെന്ന് ചോറ് കഴിച്ചുകൊണ്ടിരിക്കുന്ന വിക്രം എഴുന്നേറ്റിട്ട് പറയുന്നുണ്ട്, എടി നീ എന്താടി എന്നെ പറഞ്ഞത്? എനിക്ക് ഉയരമില്ലെന്നോ? എനിക്ക് വിവരമില്ലെന്നോ? എനിക്ക് നിന്നെക്കാളും ഉണ്ടടി വിവരം. ഇതൊക്കെ പറയാൻ നീ ആരാടി? വലിഞ്ഞു കയറി എന്റെ വീട്ടിൽ വന്നിട്ട് എന്നെ ഭരിക്കാൻ നടക്കുന്നോ? നിന്നെ ഞാനുണ്ടല്ലോ, നിന്നെ ഞാൻ എന്റെ ഉയരവും പൊക്കമൊന്നും നീ അളക്കണ്ട. അല്ലെങ്കിൽ തന്നെ നീ എന്തിനാണ് ഇതൊക്കെ പറയുന്നേ? നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി. വേദ ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, അതെ ദേഷ്യപ്പെടാതെ ഇരുന്ന് ചോറ് കഴിക്കേറെ ചോറൊന്നും ഇവിടെ ഇല്ല, ഓരോരുള്ള ചോറ് കൂടിയല്ലേ ഉള്ളൂ. അതും കൂടി കഴിച്ചിട്ട് പാത്രം അവിടെ കഴുകി വെക്ക്, എന്നിട്ട് പോയാ മതി. ഇതെല്ലാം കമലം ഒളിച്ചു നിന്ന് കേൾക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ട് കമലം ചിരിക്കുന്നുണ്ട്. ഇത്രയും പറഞ്ഞിട്ട് വേദ അവിടെ നിന്ന് പോവുക. വിക്രം വേദയുടെ മുന്നിൽ തോറ്റമട്ടിൽ ആ ഉരുള ചോറ് കൂടി ഇങ്ങനെ കഴിക്കുക. ഇത് കമലം ഒളിച്ചു നിന്ന് കാണുന്നുണ്ട്. എന്നിട്ട് വേദ പറഞ്ഞതുപോലെ പാത്രം കഴുകി ഒതുക്കിക്കൊണ്ട് വെക്കുന്നുണ്ട്. ലൈറ്റ് ഓഫ് ചെയ്ത് വിക്രം അടുക്കളയിൽ നിന്ന് പോകുന്നുണ്ട്. കമലം ഇതെല്ലാം കണ്ട് ചിരിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുക. വിക്രം റൂമിലോട്ട് പോകുമ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, പാത്രം കഴുകി വെച്ചോ? ലൈറ്റ് ഓഫ് ചെയ്യാൻ മറന്നില്ലല്ലോ? വിക്രം അപ്പൊ പറയുന്നുണ്ട്, നീ ഒന്ന് പോടി, കൂടുതൽ എന്നെ ഭരിക്കാൻ വരല്ലേ, നേരം വെളുക്കട്ടെ, നിനക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട്. വേദ ഇത് കേട്ട് ചിരിക്കും. വിക്രം ദേഷ്യത്തിൽ റൂമിലോട്ട് പോകുന്നുണ്ട്. അകത്തേക്ക് വന്ന വേദയുടെ അടുത്ത് കമലം പറയുന്നുണ്ട്, വിക്രമിനെ മാറ്റിയെടുക്കാൻ മോക്ക് കഴിയും. മോള് പറഞ്ഞതുപോലെ അവൻ അനുസരിച്ചില്ലേ? ഞാൻ പറഞ്ഞാൽ പോലും അവൻ കേൾക്കില്ല. മോളെ പോലെ ഒരു കുട്ടി തന്നെ അവന്റെ ജീവിതത്തിൽ വരേണ്ടിയിരുന്നത്. മോളെ കൊണ്ട് മാത്രമേ എന്റെ മോനെ മാറ്റിയെടുക്കാൻ പറ്റൂ. നീ നല്ല തന്റെ ഉള്ള കുട്ടിയാ. അവനെ വരച്ചവരെ നിർത്തണമെങ്കിൽ നിന്നെ കൊണ്ടേ പറ്റൂ. ഇതെല്ലാം കേട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുവാ വേദ. എന്നിട്ട് കമലം പറയുന്നുണ്ട്, മോള് കിടന്നുറങ്ങിക്കോ, ശരിയെന്നാ. ഇത്രയും പറഞ്ഞിട്ട് കമലം പോവുക. വേദ വിക്രമിന്റെ മുറിയിലോട്ട് നോക്കുന്നുണ്ട്. എന്നിട്ട് ചിരിച്ചുകൊണ്ട് വേദയും കിടക്കുക. രാവിലെ ആയപ്പോഴേക്കും വേദ അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് കമലത്തിനോട് പറയുന്നുണ്ട്, അമ്മേ വിക്രമിന് ചായ. ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, നീ മാത്രമല്ലല്ലോ ഇവിടെ ഉള്ളത്, ഞാനുണ്ട്, അമ്മയുണ്ട്, ശ്രീചേട്ടത്തിയുണ്ട്, അവരാരെങ്കിലും കൊണ്ടുകൊടുത്തോളും. നീ പറയുമ്പോഴൊക്കെ ചായ എടുത്തു തരാൻ നിന്റെ വേലക്കാരൊന്നുമല്ല ഇവിടെ ഉള്ളത്. അപ്പോഴേക്കും കമലം പറയുന്നുണ്ട്, വിക്രമിന് ചായ ഞാൻ കൊണ്ടു കൊടുക്കാം മോളെ. വേദ അപ്പൊ ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ ഞാൻ കൊണ്ടുകൊടുത്ത എന്താ? കമലപ്പം വേദയുടെ മുഖത്ത് നോക്കി ചിരിച്ചിട്ട് പറയുന്നുണ്ട്, അതൊക്കെ ഉണ്ട് മോളെ, ഇപ്പൊ വരാം. ചായയും കൊണ്ട് വിക്രമിന്റെ റൂമിലോട്ട് പോകുന്നുണ്ട്. ഇത് കണ്ട നന്ദിനി വേദയെ നോക്കി പുച്ഛത്തോടെ ചിരിക്കുക. വേദ ഇത് കണ്ട് മൈൻഡ് ചെയ്യാതെ വേദ ചായ കുടിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നന്ദിനി ഏട്ടത്തി പുറത്തോട്ടൊന്നും ഇറങ്ങില്ലേ? എപ്പോഴും വീട്ടിനകത്താണോ? അല്ലെങ്കിൽ റൂമില് ഫോണില്? ഇടയ്ക്കൊക്കെ ഒന്ന് നാട് ചുറ്റി കാണുന്നത് നല്ലതാ, ഇല്ലെങ്കിൽ വഴികളൊക്കെ മറന്നുപോയാലോ? നന്ദിനിക്കിട്ട് വേദ കൊടുക്കുന്നുണ്ട്. നന്ദിനി അപ്പൊ പറയുന്നുണ്ട്, നീ നിന്റെ കാര്യം നോക്കടി, വിക്രമിനോട് കളിക്കും പോലെ എന്നോട് കളിക്കാൻ വരണ്ട, നീ ഒന്ന് പോടി. ഇത്രയും പറഞ്ഞിട്ട് നന്ദിനി അവിടുന്ന് പോകുന്നുണ്ട്.
കമലം വിക്രമിന് ചായയും കൊണ്ട് പോകുന്ന സമയത്ത് വിക്രം എഴുന്നേറ്റിരിക്കുന്നുണ്ട്. കമലത്തെ കണ്ട വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ പതിവില്ലാതെ അമ്മ ചായയുമായിട്ട് ഇങ്ങോട്ട് വന്നു, എന്ത് പറ്റി അമ്മയ്ക്ക്? അല്ലെങ്കിൽ ആ വേതാളമല്ലേ വരുന്നേ, വന്നു കഴിഞ്ഞാൽ ദേവിക്ക് പിന്നെ ഒരു സ്വസ്ഥത തരില്ല, എന്തെങ്കിലും പറഞ്ഞ അലച്ചലച്ച് സമാധാനം കളയും. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, നീ അവളോട് സംസാരിക്കുന്ന രീതി മാറണം, എപ്പോഴും ഇങ്ങനെ ദേഷ്യത്തിൽ സംസാരിക്കില്ലേ, അവളും ഈ വീട്ടിലുള്ള ഒരു കുട്ടിയല്ലേ, ഒരു അംഗത്തെ പോലെയല്ലേ, പിന്നെ അവളോട് മാത്രം എന്തിനാ നീ ഇങ്ങനെ എപ്പോ കണ്ടാലും അവളുടെ മുന്നിൽ ചാടി കടിച്ചു നിന്നോളും, ഇതിന് മാത്രം എന്ത് തെറ്റാടാ അവള് നിന്നോട് ചെയ്തേ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എന്ന് വെച്ചാ ഞാൻ അവളെ സ്നേഹിക്കണോ? അമ്മ എന്താ പറഞ്ഞു വരുന്നേ? ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, നീ അവളെ വേതാളം എന്നല്ലേ പേരിട്ടത്, ആ പേര് അച്ചട്ടായെന്നങ്ങ് കൂട്ടിക്കോ. ഇത് കേട്ട് വിക്രം കമലത്തെ ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നിട്ട് കമലം പറയുന്നുണ്ട്, ജീവിതകാലം മുഴുവൻ നീ അവളെ ചുമക്കേണ്ടി വരും. ഇതെല്ലാം കേട്ട് വിക്രം ഒന്നും പറയാണ്ട് എന്തോ ആലോചിച്ചതുപോലെ നിൽക്കുന്നുണ്ട്. കമലപ്പ പറയുന്നുണ്ട്, നീ എന്താ ആലോചിക്കുന്നേ, ചായ എടുത്ത് കുടിക്ക്. ഇത്രയും പറഞ്ഞിട്ട് കമല അവിടെ നിന്ന് പോകുന്നുണ്ട്. വിക്രം അപ്പോൾ വേദയെക്കുറിച്ച് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. വിക്രം കതക് തുറന്ന് പുറത്തേക്ക് നോക്കുന്ന സമയത്ത് വേദ കുളിച്ചിട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. ഇത് കണ്ട വിക്രം വേദ ഇങ്ങനെ സ്നേഹത്തോടെ നോക്കി നിൽക്കുക. വേദ ഇതൊന്നും കാണുന്നില്ല. എന്നിട്ട് വിക്രം കട്ടിൽ പോയിരുന്ന് ചായ എടുത്ത് കുടിക്കുക. ശങ്കരനാരായണനും മുത്തശ്ശിയും സംസാരിച്ചുകൊണ്ടിരിക്കുക. മുത്തശ്ശി പറയുന്നുണ്ട്, വേദമോളെ കാണാനായിട്ട് കൊതിയാവുന്നുണ്ട്, പക്ഷെ ഇനിയും അങ്ങോട്ട് പോവാൻ വയ്യ. വിക്രം ആ വീട്ടുകാരും എങ്ങനെ പ്രതികരിക്കുമെന്നറിയില്ല, നമ്മളായി പോയി ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട. ശങ്കരനാരായണൻ പറയുന്നുണ്ട്, എന്തിനാ അമ്മേ അവളുടെ കാര്യം പറയുന്നേ, നമ്മളെയൊക്കെ ഉപേക്ഷിച്ചിട്ട് പോയതല്ലേ, അവന് വേണമെങ്കിൽ ആ താലി പൊട്ടിച്ച് വേദ ഇങ്ങ് കൊണ്ടുവിടാമായിരുന്നല്ലോ, അവനത് ചെയ്തില്ല ആ വിക്രം റൗഡി. ഇത് കേട്ട് ശ്രീകാന്ത് വരുന്നുണ്ട്. എന്നിട്ട് പറയുവാ, പക്ഷേ വിക്രം അവളെ ശരിക്കും ഉപേക്ഷിക്കുകയാണെങ്കിലോ, അവൾ തിരിച്ച് ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നേ, അതിനുള്ള വഴിയൊക്കെ കണ്ടുവച്ചിട്ടുണ്ട്. ഇത് കേട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, നീ അബദ്ധമൊന്നും കാണിക്കില്ലേ, മോള് മോളുടെ ഇഷ്ടത്തിന് ജീവിച്ചോട്ടെ, ആ വിക്രമിനെ നിങ്ങൾ ഉപദ്രവിക്കാൻ ശ്രമിക്കരുത്, അത് വേദയ്ക്ക് സഹിക്കാനാവില്ല. വേദ ഒരുപാട് സ്നേഹിച്ചിരുന്ന അച്ഛനെയും ഏട്ടനെയും വെറുക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികളൊന്നും നിങ്ങൾ ചെയ്യരുത്. ഇത് കേട്ട് ശങ്കരനാരായണൻ പറയുന്നുണ്ട്, അതിന് നമ്മൾ എന്തു ചെയ്തു അമ്മേ, അവൻ അവളെ ഇഷ്ടമല്ല, അപ്പോ പിന്നെ അങ്ങനെ ഒരു ജീവിതം ജീവിച്ചിട്ട് കാര്യമില്ല. ശ്രീകാന്ത് അപ്പ പറയുന്നുണ്ട്, അച്ഛൻ പറഞ്ഞതാ ശരി, മുത്തശ്ശി ഒന്നും പറയണ്ട, വേദയെ വിളിച്ച് ഞങ്ങൾ ഇവിടെ സംസാരിക്കുന്ന കാര്യമൊന്നും പറഞ്ഞേക്കരുത് കേട്ടോ മുത്തശ്ശി.